നാളെ വൈകുന്നേരം ഒരു സർജറിക്ക് വിധേയയാകുകയാണ്. ചേട്ടായി വിളിച്ച കേട്ടോ, ഉമ്മോട്.
ഉമ്മ അവിടെ. ആ
ആ എന്നാ ശരി, ഞങ്ങൾ പോവാണേ. ആ നമ്മളൊരു പുതിയ വഴി പരീക്ഷിക്കാണ് കേട്ടോ.
അപ്പൊ
വഴി കാണിച്ചു തരാം, അങ്ങോട്ടുണ്ടോ ഇടുങ്ങിയ വഴി.
ഏതോ ഒരു ഇടുങ്ങിയ
അതായത് നമ്മുടെ കുഞ്ഞു വണ്ടി മാത്രമേ കയറി പോവുള്ളൂ കണ്ടോ.
ഇതിന് ഇത്രയും
കറക്റ്റ് പൊക്കമാണ്. ഇച്ചിരി ഹൈറ്റുള്ള ഒരു എന്താ പറയുക ഫോർച്യൂണർ പോലത്തെ വണ്ടികളൊന്നും കയറുകയില്ല കണ്ടോ. ഇച്ചിരി അയ്യോ.
ആ അതുവഴി ഇവിടെ വേറൊരു വണ്ടി വരുന്നുണ്ട് ഓപ്പോസിറ്റ്.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അന്നക്കുട്ടിയേ, അന്നക്കുട്ടിയേ, ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയതാണ്. താഴെ വന്നു. ഇതാണ് നമ്മൾ ഹോട്ടല്, നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന ഹോട്ടലാട്ടോ ഇത്. എല്ലാ പ്രാവശ്യവും ഇപ്പൊ ഇവിടെ വന്നിട്ടാണ് നമ്മൾ റൂം എടുക്കുന്നത്. കുഴപ്പമില്ലെന്നും പറഞ്ഞ് കയറിയിരിക്കുക അല്ലേ അന്നമ്മേ? അന്നമ്മേ പോവാം നമുക്ക്. താണ്ടേ ഒരാൾ വരുന്നുണ്ട് കേട്ടോ, വെള്ളമൊക്കെ ആയിട്ട്. അപ്പൊ ഇത് നമ്മുടെ ഹോട്ടലിൽ നിന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കുന്നു. അന്നക്കുഞ്ഞിതേ പോരാൻ റെഡി ആയിട്ട് കയറിയിരിക്കുന്നു.
അവളെ പോവാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ മടുത്തെന്ന് തോന്നുന്നു.
ആ പിന്നല്ലാതെ എത്ര നേരം അല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, വീട്ടിൽ ചെല്ലാതെ. ഓ അയ്യാ സീറ്റൊക്കെ കിടക്കാൻ നക്കാതെ. ആ സന്തോഷം, യാത്ര തുടങ്ങുന്നതിന്റെ സന്തോഷം അല്ലേ? അതെ, യാത്ര തുടങ്ങുന്നതിന്റെ സന്തോഷം അല്ലേ അന്നക്കുഞ്ഞ്? അപ്പൊ നമ്മള് ഇപ്പൊ സമയം എത്ര അടി? നാല് ഒന്നുമില്ല, അഞ്ചു മണിയായെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നോക്കുവോ? ഇപ്പൊ ചാടി എടുത്ത്
ബായല്ല, ഞാൻ കേറുവാ.
പിടിച്ചേ, നാലമ്പത്തഞ്ച് പിടിച്ചോളൂ.
അഞ്ചരയോ? ആ
മറിയും മറിയും. ഇപ്പൊ സമയം നാല് അമ്പത്തിയഞ്ചായി കേട്ടോ. നമ്മളപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് അവിടെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാണുള്ളൂ. ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് അല്ലേ?
അതെ.
അഞ്ച് രണ്ട് ഏഴ് അഞ്ച് നാല് ഒമ്പത്, ഒരു ഒമ്പത് മണി ആകുമ്പോഴായിരിക്കും നമ്മൾ ചെല്ലുള്ളൂ. താമസിക്കും. ടാറ്റ പറഞ്ഞേ. ആ ടാറ്റാ.
അപ്പൊ നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ടിപ്പോ
അതെ, നമ്മളൊരു പുതിയ വഴി പരീക്ഷിക്കാണ് കേട്ടോ. വഴി കാണിച്ചു തരാം, അങ്ങോട്ടുണ്ടോ ഇടുങ്ങിയ വഴി.
ഏതോ ഒരു ഇടുങ്ങിയ
അതായത് നമ്മുടെ കുഞ്ഞു വണ്ടി മാത്രമേ കയറി പോവുള്ളൂ കണ്ടോ.
ഇതിന് ഇത്രയും
കറക്റ്റ് പൊക്കമാണ്. ഇച്ചിരി ഹൈറ്റുള്ള ഒരു എന്താ പറയുക ഫോർച്യൂണർ പോലത്തെ വണ്ടികളൊന്നും കയറുകയില്ല കണ്ടോ. ഇച്ചിരി അയ്യോ.
ആ അതുവഴി ഇവിടെ വേറൊരു വണ്ടി വരുന്നുണ്ട് ഓപ്പോസിറ്റ്.
അതെ അതെ അതെ,
ഒറ്റ വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുള്ളൂ, അതാണ്.
ജസ്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. കണ്ടോ
ആ ഇവിടെ ഓക്കെ. അപ്പൊ നമ്മള് ഇവിടെ ഇങ്ങനെ പോവാണ്, കുഞ്ഞി വഴിയാണ്.
കണ്ടോ. അതെ, കുഞ്ഞു വഴി. നമ്മൾ ഈ കുഞ്ഞു വഴിയോടെ വന്നിട്ടാണ് മെയിൻ റോഡിലോട്ട് കയറുന്നത് കേട്ടോ.
ശരിക്കും പറഞ്ഞാ മറ്റേ അതിൽ കൂടെ മെയിൻ റോഡിലേക്ക് കേറാം. പിന്നെ അത് ഇച്ചിരി യൂട്ടേൺ എടുത്ത് വേണം നമ്മുടെ
ആ കുറേ കൂടെ മുന്നോട്ട് പോയിട്ട് വേണം വന്നിട്ട് കയറാനായിട്ട്. അപ്പോൾ ഒരു ഒരു കിലോമീറ്റർ ലാഭം കിട്ടും ഇതിലേ കയറി നമ്മൾ പോകുമ്പോഴത്തേക്കും.
പോയിട്ടുണ്ടല്ലേ.
ഇതാണ്ട് ഇതാണ് നമ്മുടെ ഹൈവേയിലോട്ട് കയറാൻ പോകണം അല്ലേ?
ആ ഇത്ര
ഇത്ര ഉള്ളു. അപ്പുറത്ത് പോകുന്നതിന് എളുപ്പമല്ലേ?
ആ അതെ അതെ.
അങ്ങനെ ഇരുന്ന് പോയണ്ടേ. ഇതിലേ വന്നപ്പോൾ നമ്മളിവിടെ കയറി.
ആ ഇതിലെ വന്ന ഇതിലെ കൂടെ ഇതാ അങ്ങോട്ട് കേറാം.
ആ
ഇപ്പുറത്തേക്ക് നോക്കുമ്പോ ഇനി യൂട്ടേൺ എടുക്കണോ?
ഇനി എന്തിനാ യൂട്ടേൺ എടുക്കുക? നമ്മൾ മെയിൻ വഴിയെ കയറില്ലേ? ഇനി എന്തിനാ യൂട്ടേൺ?
ഇനി നേരെ പോയാ മതിയോ?
നേരെ പോയാൽ മതി.
അതില് അങ്ങോട്ടല്ലേ പോകുന്നേ?
നമ്മൾ അല്ലില്ല, ഇല്ല, നമ്മൾ അങ്ങോട്ട് വരുന്നതല്ലേ ആ വഴി വരുന്നത്, ഇങ്ങോട്ട് പോകുന്ന ഈ വഴിയല്ലേ പോകുന്നത്.
ആ, നമ്മൾ ഇങ്ങോട്ടല്ലേ. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഓക്കെ, നമുക്ക് പോയേക്കാം.
അപ്പൊ ഓക്കെ.
സമയം അഞ്ച് ഏഴ്. ഒരാളുടെ അടുത്ത് പാട്ട് പാടുന്നു.
അപ്പൊ അവൾ ഉറങ്ങാനുള്ള പ്ലാനിലാണ്.
ആ, അതിന്റെ സിമ്പിൾ അല്ലേ?
അതെ അതെ, നമുക്ക് പോട്ടെ.
ആ, Okay, bye.
അമ്മ
ആ, നമ്മളൊരു വീഡിയോ പോലെ എടുത്തില്ല. അപ്പൊ ആ വീഡിയോയുടെ ഒരു അറ്റം മാത്രം നിങ്ങളെ കൂട്ടി നിങ്ങളെ കൂട്ടി ഇച്ചിരി ഭാഗം. ആ കുട്ടി ടാറ്റാ ടാറ്റ തന്നെ. ആ കുട്ടി ഞങ്ങൾ ഒളിച്ചു പോവാണേ, ഒളിച്ചു പൊക്കുന്ന ഭാഗമാണേ. അവര് അത് ഒരാൾ ഒളിച്ചു.
ഒരാൾ ഒളിച്ചു അവിടെ പോയി.
അതുപോലെ തന്നെ ഇവർക്കിനി വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇയാളെ വീട്ടിൽ നിന്ന് കടത്തണം അല്ലേ? അല്ലേ കുട്ടാ, ഒരു ഉമ്മ കൊടുത്തേ, മമ്മിക്ക് ഒരു ഉമ്മ കൊടുക്ക്. ഓ, ഇന്നലെ രാത്രി വന്നോണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അല്ലേ?
അതെ, ഇന്ന് രാവിലെ ആയി സമയം.
അപ്പൊ ഞങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങൾ ഓക്കെ പാക്ക് ചെയ്യും, പാക്കപ്പ്. അപ്പൊ ഓക്കെ പോവാണേ, ശരി പോവാണേ. ആ ആ
കാശ് കേട്ടില്ല.
ക്ലാസ് കയറ്റിയിടണോ?
ആ ഗ്ലാസ് കയറ്റി ഇടാം.
ഇതേണ്ട ആ ചേട്ടായിക്ക് ഇത് ഉമ്മ തരുന്നു.
ചേട്ടായി വിളിക്കുന്നു.
ചേട്ടായി വിളിക്കുന്നടാ. എടാ ചേട്ടായി വിളിച്ച് കേട്ടില്ല നീ? എടാ ചേട്ടായിക്ക് ഉമ്മ ചേട്ടായി വിളിച്ച് കേട്ടോ?
ഉമ്മ അവിടെ.
ഉമ്മ കൊടു.
ആ
ആ എന്നാ ശരി, ഞങ്ങൾ പോവാണേ. ആ ആഹാ ടാറ്റാ.
ടാറ്റാ.
അന്നൂട്ടി എന്ത് ചെയ്യാ? അന്നൂട്ടി ഇവിടെ ഉണ്ടോ?
അന്നുവിനെ ഒളിപ്പിച്ചു. അന്നു കരയുമായിരുന്നു.
അന്നൂനെയും മമ്മിയും കൂടെ വിളിച്ചല്ലേ? ആ ഓക്കെ.
ആ
ഹായ്, എന്റെ വിത്ത് അച്ചു മണ്ടി.
വാ, എല്ലാരും ലൈക്ക് ചെയ്യണേന്ന് പറ.
അപ്പൊ എല്ലാവർക്കും
എല്ലാരും ലൈക്ക് ചെയ്യണേ പറ.
പറ.
ലൈക്ക്.
ആ കൈ കൊണ്ട് കാണിക്കുന്നുണ്ടല്ലേ.
ലൈക്ക്, ആ ഓ ലൈക്ക്. ഹായ്. അപ്പോ നമ്മൾ തിരിച്ചു വന്നു.
അപ്പൊ ഇനി ഞങ്ങള് ഇൻട്രോ പറയുന്നത് നിർത്തിയിരിക്കുന്നു. ആദ്യക്കുട്ടനാണ് ഇനി തൊട്ട് ഇൻട്രോ പറയുക.
അതെ, രണ്ടുപേരും ഒരുമിച്ച് പറയുന്നു ഒരേ സമയത്ത്.
ആ. കാര്യങ്ങൾ അല്ല, കുറച്ച് നാള് കേട്ടോണ്ട് എല്ലാവർക്കും എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു.
അതെ, മനസ്സിലാവും മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് രാത്രി വന്നുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒന്നും അന്നേരം എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ ഞങ്ങള് ഇന്നലെ രാത്രി നമ്മളെപ്പോഴാ എത്തിയേ? ഒമ്പതര ആയപ്പോഴല്ലേ?
ഒമ്പതര ആയപ്പോഴും.
ഒമ്പതര ആയപ്പോ എത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്ന് എല്ലാരെയും കിടത്തി ഉറക്കി കിടന്നപ്പോഴേക്കൊരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയില്ലേ.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ എണീറ്റു, ഫുഡൊക്കെ കഴിച്ചു.
അപ്പൊ അവര് പോകാൻ തുടങ്ങുന്നു.
അതെ, ആദ്യക്കുട്ടനെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല.
അപ്പോൾ
അവന്
ആദ്യക്കൂട്ട സ്കൂളിൽ പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയതല്ലേ? സ്കൂളിൽ പോവാണോ ആദ്യം?
ഹോസ്പിറ്റലിൽ പോവാണ്.
ഹോസ്പിറ്റലിൽ പോവല്ലേ?
ഓഫീസ്
ആ
എവിടെയാ?
ഓഫീസിൽ പോണം.
ഓഫീസ്, ഹോസ്പിറ്റലാ പറയുന്നത് കേട്ടോ.
ഹോസ്പിറ്റലാണ് പറയുന്നത്, പക്ഷെ നമുക്ക് ഓഫീസിൽ നിന്നാണ് തിരിയുന്നത്.
തിരിയുന്നത്.
അപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ മരുന്ന് അഞ്ച് ദിവസം കംപ്ലീറ്റ് ആയില്ല. അപ്പം നാളെയും കൊണ്ട് കംപ്ലീറ്റ് ആവുള്ളൂ.
അതെ,
അപ്പം നാളെ വിടാന്ന് വിചാരിക്കുന്നു. ചുമക്കൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്.
കഫം പറഞ്ഞു പറയുന്നുണ്ട്. കഫം പറഞ്ഞു പോവാണെങ്കിൽ കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞില്ലെങ്കിൽ വരാനാ പറഞ്ഞിരുന്നത്.
അപ്പം അതുകൊണ്ട് അവനെ സ്കൂളിൽ വിട്ടില്ല.
അതെ,
പിന്നെ അവർ ഇന്ന് പോവാണ്. അതിന് മുന്നേ ഞങ്ങൾ മാറി നിൽക്കാനും
ഒന്ന് മാറി നിൽക്കുകയാണ്. അപ്പൊ ഇച്ചിരി ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കാനും ഇവളുടെ പല്ല് ഒന്ന് കാണിക്കാനുണ്ട്, അത് എടുക്കാനായിട്ട്.
അതെ, കുറച്ച്
അപ്പം അത് ഇച്ചിരി വലി
അത് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇപ്പം ഈ ഇത് മറ്റേ തൊടുപുഴയ്ക്കും എറണാകുളത്തിനൊക്കെ പോകുന്നതുകൊണ്ട് ഞങ്ങൾ മാറ്റി വെച്ചതായിരുന്നു.
എറണാകുളം.
ആ വശത്ത് വെച്ച് ഒന്നും കടിക്കാതിരിക്കുമായിരുന്നു, കടിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുന്നതുകൊണ്ട്.
അതെ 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 അതെ
അപ്പം ഇന്ന് തിങ്കളാഴ്ച എടുക്കാമെന്ന് അന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ തിങ്കളാഴ്ച എടുക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ
കാരണം പോയിട്ട് വന്നതിൻ്റെ ക്ഷീണമൊക്കെ കാരണം ഈ വരാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം ജസ്റ്റ് എന്തായാലും സാധനം മേടിക്കാൻ പോകുമ്പോൾ ഒന്ന് ചോദിക്കണം, പല്ലെടുക്കാൻ പറ്റുമോ, എന്നെടുക്കാൻ പറ്റുന്ന സമയമൊക്കെ ചോദിച്ചിട്ട് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ എടുക്കാൻ നോക്കാം.
അതെ, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ എടുക്കാമെന്ന് നോക്കും. കാരണം അത് ഇച്ചിരി പണിയാണ്, രണ്ട് മണിക്കൂറൊക്കെ വേണമെന്നാണ് പറഞ്ഞത്, കീറണം.
പിന്നെ അതുമല്ല, ഈ പല്ലെടുത്ത് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
അതെ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ അല്ലേ?
അപ്പം ഇന്നെടുത്താലേ എനിക്ക് അതെ കുറച്ച് അടുത്ത ആഴ്ച ഇച്ചിരി പരിപാടിയുണ്ട്. അപ്പം അതിന് മുന്നേ എടുത്ത് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. കുറച്ചുകൂടെ ലേറ്റായി പോയാൽ പിന്നെ ആ പരിപാടിക്ക് പോകുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും.
അതെ അതെ.
അതുകൊണ്ടാണ് ഇപ്പം എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കണം അല്ലേടാ ആദിക്കുട്ട?
അത് കൊട്ടൻ. ആ അതെ അതെ.
അതുകൊണ്ടാണ് അവൻ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞത്. ഡെന്റൽ ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്.
ആ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ
Official.
ആ അപ്പം എന്തായാലും ഞങ്ങൾ തോപ്രാംകുടി എത്തി.
ആ അതെ അതെ അതെ, നമ്മൾ പോയേക്കാം. അപ്പോൾ അതെ
പല്ലെടുക്കുവാണെങ്കിൽ പറയാട്ടോ എന്താവും എന്നൊക്കെ ഉള്ളത്.
അതെ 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 പല്ലെടുക്കുകയാണെങ്കിൽ കുറച്ച് കരച്ചിലും നിലവിളിയൊക്കെ ഉള്ള വീഡിയോ വരും.
ഏ
നീരൊക്കെ വെച്ച് നീര് വെക്കുമായിരിക്കും അല്ലേ?
നീര് വെക്കുമെന്ന് അവർ പറഞ്ഞായിരുന്നു, കാരണം അണപ്പല്ലായതുകൊണ്ട്.
ആ ചില ചിലർക്ക് രണ്ട് ദിവസമൊക്കെ നിൽക്കും, പറയാം, ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും.
പിന്നെ ഹൈ ഡോസ് മെഡിസിൻ തരാമെന്ന് പറഞ്ഞു. നോക്കട്ടെ.
അതെ,
അപ്പം എന്തായാലും ബാക്കി കാര്യങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചു പോകും.
യെസ്, അതെ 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 അതെ. അപ്പം ടാറ്റ പറഞ്ഞേരെ അത് കൂട്ടാ.
ആദ്യക്കട്ടെ, tata, bye, see you.
Tata, bye bye. See you.
ഉമ്മയില്ല.
ഉമ്മ കൊടുത്തേ. ഓ
എങ്ങനെയാ ജോ പറഞ്ഞേ? അവള് പോയോന്നോ?
അവള് പോയോന്ന്.
ആഹാ, അവള് പോയോന്നല്ലേ? ആ കുട്ടിയുടെ കാര്യം വെച്ച് അവള് പോയോന്ന്.
അവള് പോയോ അവിടെ?
അവള് പോയോ? ആ കുട്ടി, ആ അവള് പോയി കേട്ടോ.
അവള് പോയോ? ആവട്ടി.
ആ പൊട്ടിച്ചു തരണോ?
പോയിച്ച്.
ആ പൊളിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങള് പ്രാണി പോയിട്ട് തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് അവര് പോയി. അതിന് അതാണ് അവൻ വന്നത് ചോദിച്ചത്, അവള് പോയോ ആ കുട്ടി?
പല്ലിന്റെ കാര്യം തീരുമാനമായിട്ട്.
ആ പല്ലിന്റെ കാര്യവും തീരുമാനം
പല്ല് നാളെ ഏഴേ കാലിന് അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്, വൈകുന്നേരം.
ശുഭമുഹൂർത്തത്തിൽ നമ്മൾ. അതെ അതെ അതെ, വൈകിട്ട് ഏഴേകാലിന് ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറച്ച് കഴിച്ച്
ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് പിന്നെ
പിന്നെ തീറ്റയും കൂടിയൊന്നും നടക്കുകയല്ല. അതുകൊണ്ടാ ആ ഇച്ചിരി പണിയാണ്.
വരാൻ പറഞ്ഞു.
സർജറി സർജിക്കൽ ചെയ്യുന്ന പോലെ ചെയ്യേണ്ടി വരുമായിരിക്കും എന്നൊക്കെ.
സമയമെടുക്കും, അന്നേരം അവിടുന്ന് ഡോക്ടർ വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ നാളെ വൈകുന്നേരം ഒരു സർജറിക്ക് വിധേയയാകുകയാണ്.
റെഡിയാവുക. അപ്പൊ എന്തായാലും
അതെ, അപ്പോൾ നമ്മൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും
ടാറ്റാ ബൈ.
Tata, bye bye.
ആ
ഉമ്മ കൊടുത്തേ.
See you.
ഉമ്മ ഇതാരെ പൊട്ടിച്ച്? മമ്മി പൊട്ടിച്ച് തന്നോ?
മമ്മി പൊട്ടിച്ചു കൊടുത്തു. അതെ അതെ. ആ.